പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന ജോണി കൗക്കോയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങളൊന്നും കളിക്കാൻ ജോണി കൗക്കോയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും തനിക്ക് കിട്ടിയ അവസരങ്ങളിലെല്ലാം ജോണി കൗക്കോ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുണ്ട്. 14 മത്സരങ്ങൾ കളിച്ച താരത്തിന്റെ പേരിൽ ഒരു ഗോളും 4 അസിസ്റ്റുകളുമുണ്ട്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ജോണി കൗക്കോയെ ടീമിൽ നിലനിർത്താനായിട്ട് മോഹൻ ബഗാന് താല്പര്യമുണ്ടായിരുന്നില്ല. നിരവധി ഓഫറുകളെല്ലാം ജോണി കൗക്കോയ്ക്ക് ലഭിച്ചെങ്കിലും താരത്തിനെ ഇപ്പോൾ ഐ ലീഗിലെ ടീമായിട്ടുള്ള ഇന്റർ കാശി ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. ഇന്റർ കാശി ആവട്ടെ ISLൽ കളിച്ചിട്ടുള്ള ഒരുപാട് താരങ്ങളെയൊക്കെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്റർ കാശി എന്തുകൊണ്ടും ശക്തരായിട്ടുള്ള ടീം തന്നെയാണ്. അടുത്തൊരു വാർത്ത നമുക്കറിയാം, kerala blasters ഇതുവരെ ഡിമിട്രിയോസ് ഡയമന്റാക്കോസിന്റെ പകരക്കാരനെ ടീമിലേക്ക് എത്തിച്ചിട്ടില്ല. സൈനിങ് ഇത്രയധികം ഡിലേ ആകുമ്പോൾ തിരിച്ചടിയാകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. കാരണം മറ്റു ടീമുകളെല്ലാം സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കി ട്രെയിനിങ് ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ kerala blasters അവിടെ ഇതുവരെ മുഴുവൻ സൈനിങ്ങും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഡിമിട്രിയോസ് ഡയമന്റാക്കോസിന്റെ പകരക്കാരന് വേണ്ടി ഇപ്പോഴും kerala blasters തിരച്ചിലാണ്. സൈനിങ് എല്ലാം ഇത്രയധികം ഡിലേ ആകുന്നത് കൊണ്ട് തന്നെ താരത്തിന് ടീമുമായിട്ട് അഡാപ്റ്റ് ആവാനൊക്കെ സമയമെടുക്കും. മാത്രമല്ല ഇന്ത്യയിലെ ഈ ഒരു ക്ലൈമറ്റ് ആയിട്ടൊക്കെ അഡാപ്റ്റ് ആവുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡിമിട്രിയോസ്. കാരണം ഡിമി വന്ന ആദ്യ സീസണിൽ താരം തീർത്തും സ്ട്രഗിൾ ചെയ്യുന്നതായിരുന്നു കണ്ടിരുന്നത്. പിന്നീട് കുറച്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് ഡിമിട്രിയോസ് തന്നെ മികച്ച ഫോമിലേക്ക് എത്തിയത്. നിലവിൽ മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് kerala blasters 2 സ്ട്രൈക്കേഴ്സിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. എന്നാൽ അത് രണ്ടും നടക്കാതെ പോവുകയായിരുന്നു. അതിനുശേഷം kerala blasters മികച്ചൊരു സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കറിന് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മാർക്കസ് വ്യക്തമാക്കുന്നുണ്ട്. കരോളിസിനെ അത് കൺവിൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുമെന്നാണ് മാർക്കസ് പറയുന്നത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾക്ക് അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.